ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കേരള ടൂറിസം നടത്തിയ പരിശ്രമം ആഗോള അംഗീകാരത്തിന്റെ തിളക്കത്തിലാണ്. മീം അധിഷ്ഠിത ക്യാമ്പയിനാണ് Most Engaging Social Media Campaign വിഭാഗത്തിൽ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ 2025-ലെ ഗോൾഡ് അവാർഡ് ലഭിച്ചത്. ഏഷ്യ പസഫിക് മേഖലയിലെ മികച്ച ടൂറിസം നേട്ടങ്ങളെ ആദരിക്കാനാണ് ഈ പുരസ്കാരം നൽകുന്നത്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, എക്സ്, ലിങ്ക്ഡിൻ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ 1.2 ദശലക്ഷത്തിലധികം ആളുകളിലേക്ക് എത്തിച്ചേരാനും 89,700-ലധികം ഇടപെടലുകൾ നേടാനുമാണ് ഇത് സഹായിച്ചത്. അതിനുവേണ്ടി ഉപയോക്താക്കൾ തയ്യാറാക്കിയ ഉള്ളടക്കങ്ങൾ, ഇൻഫ്ലുവൻസർമാരുടെ സഹകരണം, മലയാള തനിമയുള്ള നർമ്മം തുടങ്ങിയവയൊക്കെ വൈറൽ വിജയത്തിലേക്ക് നയിച്ച ഘടകങ്ങളാണ്. കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യവും സംസ്കാരവും പ്രദർശിപ്പിക്കുകയും ഏഷ്യ പസഫിക് മേഖലയിൽ ടൂറിസം മാർക്കറ്റിംഗിന് ഇതിലൂടെ പുതിയ മാതൃക അവതരിപ്പിക്കാനും സാധിച്ചു. ഓഗസ്റ്റ് 27-ന് തായ്ലൻഡിലെ ബാങ്കോക്കിലുള്ള ക്വീൻ സിരികിറ്റ് നാഷണൽ കൺവെൻഷൻ സെന്ററിൽ പാറ്റ ട്രാവൽ മാർട്ടിനൊപ്പം നടക്കുന്ന പാറ്റ ഗോൾഡ് അവാർഡ്സ് 2025 ഗാല ഡിന്നറിൽ അവാർഡ് വിതരണം ചെയ്യും. 1951-ൽ സ്ഥാപിതമായ പാറ്റ ഏഷ്യ പസഫിക് മേഖലയിൽ ട്രാവലും ടൂറിസവും ഉത്തരവാദിത്തത്തോടെ വികസിക്കുന്നതിന് സഹായിക്കുന്ന ലാഭേച്ഛയില്ലാത്ത സംഘടനയാണ്.